കോഴിക്കോട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഫസ്റ്റ് ഓർമ്മ വരുന്നത് എന്താണ്? കോഴിക്കോട് ബീച്ച്, അതുപോലെ തന്നെ മിഠായി തെരുവ് അല്ലേ? അപ്പൊ പിന്നെ കോഴിക്കോട് വന്നാൽ മിഠായി തെരുവിലും പോണം, ബീച്ചിലും പോണം. ദാ നോക്കിയേ, ഞാനിപ്പോ മിഠായി തെരുവിലാണ് ട്ടാ. ഈ പിള്ളേരായിട്ട് ഇവിടെ നടക്കല് നല്ല റിസ്ക് ആണ്. നല്ല തിക്കും തിരക്കും, എന്താ പറയാ, കുറെ കടകളും. ഈ ഷോപ്പിംഗ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ഇവിടെ നല്ല ഇഷ്ടാവൂട്ടാ. ഒരുപാട് വെറൈറ്റീസ് ഓഫ് സംഭവങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഞങ്ങളിത് ഫുള്ളൊന്നും കറങ്ങി നടന്ന് കണ്ടില്ല, ഒരുവിധമൊക്കെ കണ്ടു ഇങ്ങോട്ട് പോന്നു. ഇവന്മാർക്കാണെങ്കിൽ ഇവിടെ കാണുന്നതൊക്കെ പിന്നെ ഇവിടെ കുറച്ചു നേരം അങ്ങോട്ട് നടന്ന് കണ്ടുട്ടാ, ആസ്വദിച്ച് അങ്ങോട്ട് നടന്നു എന്ന് തന്നെ പറയാം. ഇവിടെ ഇല്ലാത്തതായിട്ട് സത്യത്തിൽ ഒന്നുമില്ല. ചെരുപ്പ്, ചീപ്പ്, കണ്ണാടി, ഡ്രസ്സ്, ഹൽവ, അങ്ങനെ ഇവിടെ ഇല്ലാത്തതായിട്ട് ഒന്നുമില്ല. നമ്മൾക്ക് വേണ്ടത് നമ്മ തപ്പി നടക്കണം. പിന്നെ മിഠായി തെരുവ് എന്താണെന്ന് മനസ്സിലായി. അപ്പോൾ ഇനിയൊരു ദിവസം ഷോപ്പിങ്ങിനായിട്ട് തന്നെ വരണം എന്നെങ്കിലും ഒരു കാലത്ത്. പിന്നെ കുറച്ച് നേരം ദാ ഇവിടെ നിന്നു, കുറച്ച് ഹൽവ വാങ്ങി. പിന്നെ തിരിച്ച് ഞങ്ങൾ പോയത് ബീച്ചിലേക്കാണ് കേട്ടോ. കോഴിക്കോട് ബീച്ച് ഒരുപാട് പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ്. ഇവിടെയും ഒരുപാട് കടക്കാരുണ്ട് കേട്ടോ. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, ഐസ് ഉരതി ഉണ്ടാ. എന്നാ പിന്നെ അത് കഴിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ. ഇതിന്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, സ്വീറ്റും ആണ്, അതിന്റെ ഒപ്പം കുറച്ച് സ്പൈസിയാണ്. പിന്നെ അതിൽ അവർ കുറച്ച് ഉപ്പിലിട്ട സംഭവങ്ങളും പൊട്ടുകടല, അതുപോലെ തന്നെ നമ്മളെ ടൂട്ടി ഫ്രൂട്ടി അതൊക്കെ മിക്സ് ചെയ്യൂട്ടാ. അപ്പൊ എല്ലാരും കൂടെ അങ്ങോട്ട് കൂട്ടിക്കുഴച്ച് സ്പൂൺ കൊണ്ട് കോരി കഴിക്കുമ്പോൾ ആ ഒരു വൈബ്. പിന്നെ ഇത് ഈ ബീച്ചിൽ വെച്ച് തന്നെ കഴിക്കണോട്ടാ, എന്നാലാണ് അതിന്റെ ടേസ്റ്റ് കൂടുക. ഇത് നമ്മൾ എപ്പോഴൊന്നും കഴിക്കണില്ലല്ലോ, വല്ല കാലത്തും കഴിക്കുമ്പോൾ ഒന്നും വലിയ കുഴപ്പമില്ല. പക്ഷെ കുട്ടികൾക്കൊക്കെ സ്ഥിരമായിട്ടൊക്കെ കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് വയ്യാതെയൊക്കെ ആവും. നല്ല ഐസാണിത്, കട്ട ഐസിലാണിത് തയ്യാറാക്കുന്നത്. പിന്നെ കുറച്ച് ഉപ്പിലിട്ടത് വാങ്ങി. പിന്നെ അവിടെ വീണ്ടും ഇങ്ങനെ കറങ്ങി തിരിഞ്ഞു നടന്നു. പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ എന്താണെന്ന് ചോദിച്ചപ്പോൾ കല്ലുമ്മക്കായ, അതുപോലെ തന്നെ കൂന്തൽ നിറച്ചത്, അതൊക്കെ ഇവിടുത്തെ സ്പെഷ്യലാണ് കേട്ടോ. പിന്നെ ദാ ഏകദേശം ഇവിടെ ചുറ്റിക്കറങ്ങി നടന്നപ്പോൾ ഇരുട്ടാവാൻ തുടങ്ങി. വീണ്ടും ഒരു ഐസുരതി വാങ്ങി ഇതാ കഴിച്ചു. പല കടകളിലും പല വെറൈറ്റീസ് ഓഫ് ടേസ്റ്റ് ആയിട്ട് തോന്നി. അതായത് മിക്സ് ചെയ്യണ സംഭവങ്ങളിൽ വ്യത്യാസമുണ്ട്. ഇനിയിപ്പോൾ എന്താ, കോഴിക്കോട് കണ്ടു, ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ വിശക്കണുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഇവിടുത്തെ സ്പെഷ്യൽ കഴിക്കാമെന്ന് വിചാരിച്ചു. ദാ കൂന്തൽ നിറച്ചത് ഷിജാസ്കാക്ക് നല്ല ഇഷ്ടമായി, എനിക്ക് അങ്ങോട്ട് വലിയ ഇഷ്ടമായില്ല. നമ്മൾ ടു ബി ഫ്രാങ്ക് പറയണമല്ലോ, അതായത് പലർക്കും പല ടേസ്റ്റ് ആണല്ലോ. കല്ലുമ്മക്കായ എനിക്കിഷ്ടമായി, പക്ഷേ എനിക്ക് കൂന്തൽ നിറച്ചത് അങ്ങോട്ട് വല്ലാണ്ട് ഇഷ്ടമായില്ല. പിന്നെ കാടമുട്ട ഫ്രൈ, അതിൽ മസാല ഒക്കെ ഇട്ട് മിക്സ് ആക്കിയത്. പിന്നെ ഈ ബീച്ചിൽ കടൽക്കാറ്റും കൊണ്ട് കുറച്ച് നേരം കൂടെ അങ്ങോട്ട് ഇരുന്നു. പിന്നെ ഒരു ചായ കുടിച്ചു. പിന്നെ നേരെ വീട്ടിലേക്ക് അങ്ങോട്ട് പോന്നു. നമ്മുടെ കോഴിക്കോടൻ വിശേഷങ്ങൾ ഇവിടെ കഴിയണ്ട. ഇനി വീണ്ടും പുതിയ വിശേഷങ്ങളായി കാണാം. അതുവരെയും ടാറ്റ, ബൈ, സി യു.